ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. പൈസ അത് വലിയ സംഭവമാണ്. അത് ഉണ്ടാക്കുന്നത് അതിലും വലിയ സംഭവമാണ്. നല്ല രീതിക്ക് ജോലി ചെയ്തോ ബിസിനസ് ചെയ്തോ പൈസ ഉണ്ടാക്കുന്ന ആൾക്കാർ അത് എപ്പോഴും ചെയ്തുകൊണ്ടേയിരിക്കണം. അതൊരു ഉറവ പോലെയാണ്. ഉറവ എന്ന് പറയുമ്പോൾ കുറച്ചേ വരുള്ളൂ. ചിലവെന്ന് പറയുന്നൊരു ഒഴുക്ക് പോലെയാണ്, അത് പോയിക്കൊണ്ടേയിരിക്കും. അത് ഒരു സാധാരണ കച്ചവടക്കാരനോ അല്ലെങ്കിൽ സ്ഥിരമായി ജോലിക്ക് പോകുന്ന ആളുടെ ഒരു അവസ്ഥയുണ്ട് ഞാൻ പറയുന്നത്. മറ്റു വിഭാഗമുണ്ട് ഇല്ലീഗലായിട്ട് പല ഉടായ്പും നടത്തിയിട്ട് പൈസ ഉണ്ടാക്കുന്നവർ. അവർക്ക് പൈസ പോയാലൊന്നും വലിയ വിഷയമില്ല. എന്നിട്ട് അവർ അധ്വാനിച്ചുണ്ടാക്കുന്നതല്ലോ. അപ്പോൾ അതുകൊണ്ട് പൈസ പോയാലും അവർക്ക് വലിയ വിഷയമൊന്നുമല്ല, വലിയ വിഷമം ഉണ്ടാവില്ല. പക്ഷെ മറ്റത് അങ്ങനെയല്ല. സാധാരണക്കാർ പൈസ ഉണ്ടാക്കുമ്പോൾ അതിലത്തെ ഒരു രൂപ ആവശ്യമില്ലാതെ ചിലവായി പോയെന്ന് പറഞ്ഞാൽ അവൻ അതിനെപ്പറ്റി ടെൻഷനായിരിക്കും. അത് ഉണ്ടാക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടത് അവനറിയുള്ളൂ. സാധാരണക്കാരെല്ലാവരും കാര്യം അങ്ങനെയാന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷെ വേറെ ചിലരുണ്ട്, അവർക്ക് ഇല്ലീഗലും വേണ്ട ലീഗലും വേണ്ട, പൈസ വേണം. പണിക്ക് പോവില്ല, പണി നോ നെവർ, പണിക്ക് പോവില്ല. പണിക്ക് പോകാൻ വല്ല കാര്യം പറഞ്ഞാൽ അവർ നമ്മളെ കൊല്ലും. പക്ഷെ പൈസ വേണം. അവരുടെ A to Z എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് നടക്കും. നമ്മൾ ജോലിക്ക് പോകുന്ന ആൾക്കാരെക്കാട്ടിലും വളരെ ഭംഗിയായിട്ട് അവർ കാര്യങ്ങൾ നടക്കും. വെള്ളമടിക്കുന്നുണ്ടെങ്കിൽ വെള്ളടി. സാധാരണ നമ്മൾ ജോലിക്ക് പോകുന്ന ആൾക്കാർ ആഴ്ചയിലാണ് മട്ടണോ ബീഫോ അങ്ങനെ എന്തെങ്കിലും നോൺ വെജ് മേടിക്കുന്നെങ്കിൽ ഇവർ ചിലപ്പോൾ ആഴ്ചയിൽ 3 ദിവസം മേടിക്കും. ഓക്കെ, കള്ളുകൂടി സുലഭം. അപ്പോൾ ഇവരുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കും. അപ്പോൾ ഇവർക്ക് എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ, കടം എന്നൊരു വാക്കുണ്ടല്ലോ. കടം കൊടുക്കുക, വാങ്ങുക, അതാണല്ലോ കടം. കടം മേടിക്കാത്ത ആരും ഉണ്ടാവില്ല നമ്മുടെ ലൈഫിൽ. ഒരു 80% ആൾക്കാരും കടം കൊടുക്കലും മേടിക്കലും അത് സ്വാഭാവികമായിട്ട് പറഞ്ഞിട്ടുള്ളതാ. അല്ലേ പിന്നെ നമുക്ക് സാമ്പത്തികമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. അത് മാന്യമായിട്ട് കൊടുക്കുക എന്ന് പറയുന്നത് അത് തിരിച്ചും അങ്ങനെ ഉണ്ടാവണം. നമ്മൾ പൈസ ഉള്ള കൊടുക്കുമ്പോൾ അത് തിരിച്ചും അത് കൊടുക്കണം, പറഞ്ഞ ദിവസത്തിന് കൊടുക്കണം. അതാണല്ലോ കടം എന്ന് പറയുന്നത്. ഇക്കൂട്ടർ അങ്ങനെയല്ല. കടം മേടിക്കുക പറയുന്നത് അത് അവരുടെ അധികാരമായിട്ടാണ്. മറ്റുള്ളവരെങ്ങനെ മൂഞ്ചിക്കാം. ഇതിൽ വിട്ടിട്ടൊരു നല്ല ഭാഷ ഇതിൽ പറയാൻ പറ്റില്ല. അപ്പൊ പിന്നെ ഇത് പറഞ്ഞതിന് അർത്ഥമില്ലാണ്ടായി പോകും. എങ്ങനെ മൂഞ്ചിച്ച് പൈസ മേടിക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഇവര് വരിക. അപ്പോ നമ്മളെന്താ വെച്ച് പറഞ്ഞാൽ പൈസ ഉണ്ടാക്കുന്ന പൈസ കണ്ണി കണ്ടവർക്ക് തിന്നാൻ കൊടുക്കാതെ നമ്മൾ സൂക്ഷിക്കാൻ പഠിക്കുക. പൈസ ഉണ്ടാക്കുന്നതിനേക്കാളും ബുദ്ധിമുട്ടാണ് സൂക്ഷിക്കാൻ. അതാണ് ഒരു വലിയൊരു സംഭവം, അതാണ് ഒരു കഴിവ്. ഇപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സുഹൃത്തുക്കളുണ്ട്, ഞാൻ അറിയുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, എന്നെക്കാട്ടിലും കുറഞ്ഞ സാലറി മേടിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അവരൊക്കെ നല്ലപോലെ സേവ് ചെയ്യുന്നുണ്ട്. ഒരു രൂപ അവർ മാറ്റി വെറുതെ ആവശ്യമില്ലാതെ കളയാതെ കറക്റ്റായിട്ട് സേവ് ചെയ്യും. നമുക്കത് കാണുമ്പോൾ അതിശയം തോന്നും, എങ്ങനെ ഇങ്ങനെ പറ്റുമെന്ന്. പലർക്കും പറ്റില്ല അത്. ഒരു 10,000 രൂപ വരുമാനം ഉണ്ടെങ്കിൽ ചില ആൾക്കാർ അത് 15,000 രൂപ ചിലവാക്കും. പിന്നെ ലോണ് കാര്യങ്ങൾ, ടെൻഷൻ, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതേസമയം 10,000 രൂപ സാലറി മേടിക്കുന്ന ആൾക്കാർ അതിലത്തെ 5,000 രൂപ സേവ് ചെയ്തിട്ട് 5,000 രൂപ കൊണ്ട് ജീവിക്കുന്നുണ്ട്. അതും വളരെ അടിപൊളിയായിട്ട്. അതെങ്ങനെയെന്ന് ഞാനും ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞത് അതല്ല, ഈ മറ്റേ കൂട്ടർ ഏത് ഈ കടം മേടിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അപ്പൊ ഇവര് മേടിക്കാൻ വേണ്ടി വരുന്ന ഒരു കാര്യമുണ്ട്. ഇവര് പറയും പൈസ ഉണ്ടാവും, ഇതിപ്പോ ഒരു അരമണിക്കൂറിനുള്ളിൽ കൊണ്ടുവരാം എന്ന് പറയും. ആ അരമണിക്കൂറിൽ കൊണ്ടുവരാന്ന് പറയുന്ന പൈസ ഉണ്ടല്ലോ, അത് കിട്ടൂല, അത് പോയി. പിന്നൊരു കാര്യമുണ്ട്, ദേ നാളെ അത്യാവശ്യം, നാളെ തിരിച്ചു വരാം. ഈ അരമണിക്കൂറും ഒരു ദിവസമൊക്കെ അറേഞ്ച് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്ക് എന്തിനാ ഈ പൈസ? അവർക്ക് ഒരു ദിവസം കൂടി വെയിറ്റ് ചെയ്തൂടെ? അപ്പൊ ആ പൈസയും പോയി, അതും കിട്ടാനുള്ളതല്ല. അപ്പോൾ ഇതുപോലെ ആൾക്കാരെ മൂഞ്ചിച്ച് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ ഈ കഷ്ടപ്പെട്ട് നമ്മൾ പൈസ ഉണ്ടാക്കി അത് സേവ് ചെയ്ത് നമ്മുടെ ഭാര്യയും മക്കളെയും അമ്മയും അച്ഛനെയും നോക്കേണ്ട പൈസ ഇതുപോലുള്ള നാറികൾക്ക് തിന്നാൻ കൊടുക്കേണ്ട ആവശ്യം ഉണ്ടോ? നമ്മുടെ ഇതുപോലെ തന്നെ പറ്റിയ ഒരാളാണ് കേട്ടോ ഞാനും. അല്ലാതെ ഞാൻ മറ്റുള്ളവരെ ഉപദേശിക്കുന്നതല്ല. ഇതുപോലെ ഒരു അവസ്ഥയിൽ കൂടെ ചതിക്കപ്പെട്ട് വന്ന ഒരാളാണ് ഞാനും. അത് അറിയാത്ത മണ്ടത്തരങ്ങൾ പെട്ടുപോകുന്നറിയില്ലേ? അത് മറ്റൊരാൾക്കും ഇനി പറ്റരുത്. സുഹൃത്തുക്കളെ സഹായിക്കുക, ബന്ധുക്കാരെ സഹായിക്കുക. ഇത് മേടിക്കുമ്പോണ്ടല്ലോ ഭയങ്കര സ്നേഹമായിരിക്കും, ഭയങ്കര സ്നേഹം. അതാണ് ഇതാണ് 150 കാരണങ്ങളുണ്ടാവും. കൊച്ചിന് വയ്യ, ഭാര്യയ്ക്ക് സുഖമില്ല. പക്ഷെ പണിക്ക് പോകാൻ പറഞ്ഞാണ്ടല്ലോ, പണിക്കോ അവര് പോവില്ല. പക്ഷെ ഈ കട അങ്ങോട്ട് മേടിച്ചിട്ടുണ്ടല്ലോ, പിന്നെ പിറ്റേ ദിവസം കണ്ട തരാട്ടാ, പിന്നെ തരാട്ടാ, പിന്നെ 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 നമ്മൾ അവൻ്റെ കയ്യിൽ നിന്ന് പൈസ കടം മേടിച്ച പോലത്തെ റൂട്ടായിരിക്കും അടുത്തത്.
പിന്നെ വഴക്കായി, വയ്യാവേലിയായി, അടിയായി. ലാസ്റ്റ് എന്താവും? നാട്ടുകാരും കൂട്ടുകാരൊക്കെ പറയും അവൻ്റെ കൂടെ ആയിരിക്കും. ഈ കൊടുത്തവൻ എന്താവും? കൊടുത്തവൻ തനി ഊളയാവും. അപ്പം അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. നമ്മുടെ കയ്യിലുള്ള പൈസ നമ്മൾ കളയാതെ നമ്മുടെ കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുക. ഇല്ല എന്ന് പറഞ്ഞാണ്ടല്ലോ, ചോദിക്കുന്നതിനോട് ഇല്ല എന്ന് പറഞ്ഞാൽ ആ ഒരു നിമിഷത്തെ പ്രശ്നമുള്ളൂ. കൊടുത്തതുകൊണ്ട് നമുക്കൊന്നും കിട്ടാനുമില്ല, കൊടുക്കാതിരുന്നുകൊണ്ട് നമുക്കൊന്നും കിട്ടാനില്ല. എന്തായാലും സ്നേഹം കൊണ്ടോ സുഹൃത്ത് ബന്ധം മറ്റേ എന്താ പറയുക കടുപ്പിക്കാനോ ഒന്നുമല്ല ഈ പൈസ ചോദിക്കുന്നത്. അത് തിരിച്ചു കിട്ടാത്ത പൈസകളായിരിക്കും 90%. ഓരോരുത്തരുടെയും അനുഭവം വേറെ വേറെ ആയിരിക്കാം. ഞാൻ ഒരു 80% 90% പറഞ്ഞതാണ്, തിരിച്ചു കിട്ടില്ല. നമ്മുടെ സാധാരണക്കാർക്കാണ് ഇങ്ങനത്തെ അബദ്ധങ്ങൾ പറ്റുക. കുറച്ചുകൂടി പൈസയുള്ള ആൾക്കാർക്ക് ഇങ്ങനത്തെ അബദ്ധം പറ്റില്ല. എന്താ അറിയോ? അവർ പൈസ കൊടുക്കില്ല, അതുകൊണ്ട് അവർക്ക് അബദ്ധം പറ്റാറില്ല. അപ്പോൾ ഞാൻ വല്ലാതെ വീഡിയോ വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ ഇങ്ങനത്തെ ആൾക്കാരുണ്ട്, ഒരുപാടുണ്ട്, എല്ലായിടത്തും കാണാം. അതുപോലെ പൈസ കിട്ടാൻ വേണ്ടി കയ്യും കാലും പിടിച്ച് കരയും. കിട്ടിക്കഴിഞ്ഞാണ്ടല്ലോ പിന്നെ ഇത് മേടിച്ചിട്ട് പിന്നെ അടുത്ത ദിവസം നമ്മളെ കുറ്റം പറയുകയും ചെയ്യും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ നമ്മളെല്ലാം ശ്രദ്ധിക്കുക. ഇത് അനുഭവങ്ങളുടെ വെളിച്ചങ്ങളാണ് നമ്മളീ കാണിക്കുന്നത്. അപ്പോൾ വേറെ ആർക്കും ഇങ്ങനെ പറ്റാതിരിക്കട്ടെ. ഓക്കെ, നമസ്കാരം. പറ്റുമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ ചെറിയ ചെറിയ വീഡിയോകളും അനുഭവങ്ങളും ഞാൻ പങ്കുവയ്ക്കുന്നതാണ്. ഓക്കെ, നന്ദി, നമസ്കാരം.